വെള്ളാരം കിളികൾ വലം വെച്ചു പറക്കും വേനൽ മാസം, മനസ്സിലിതു മഞ്ഞുമാസം.
കുഞ്ഞോമൽ ചിറകിൽ നിറം കുടഞ്ഞുണരും കൊഞ്ചിയാട്ടം, കനവിലൊരു തെന്നിയാട്ടം.
കാണാ കാറ്റിൻ തണൽ തേടാം, അതിരില്ല പഴമൊഴി. ദൈവിക ചൈതന്യമേ, നിറയേണമേ നിൻ സുതരിൽ. തൊഴുകൈകളും മഴയായി സ്വരമായി.
വേദിയിലും വിദ്യാർത്ഥികളെ, PTA അംഗങ്ങളെ, നമ്മുടെ അരീപ്പറമ്പ് സ്കൂള് ഉയരുവാനെത്തിയത് നമ്മളെ ഈ അനികുമാർ റെജി എം ഫിലിപ്പോസ് സാറിനെ ഏറെ സ്നേഹത്തോടെ ഈ മീറ്റിംഗിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും. നമ്മുടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന നമ്മുടെ MLA Chandy Oommen സാറാണ്. സാറിനെ ഏറെ സ്നേഹത്തോടെ അരീപ്പറമ്പ് സ്കൂളിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മളോടൊപ്പം തന്നെ നിൽക്കുന്ന നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജീഷ് കെ സി സാറിനെ ഏറെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇവിടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന ward member Surekha madam, PTA president Raju Mathew, head mistress Prathibha teacher, മറ്റ് PTA അംഗങ്ങൾ, എല്ലാ വിദ്യാർത്ഥികൾ, അധ്യാപകർ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആദരണീയനായ നമ്മുടെ പുതുപ്പള്ളിയുടെ അഭിമാനം അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ MLA. വളരെ അഞ്ച് കുട്ടികൾക്ക് ഒരേ കമ്പ്യൂട്ടറുകളൊന്നുമില്ല എങ്കിൽ പോലും ഇനിയിപ്പോൾ കമ്പ്യൂട്ടർ ലാബ് വളരെ മനോഹരമായ ഒരു ലാബാണ് ഇവിടെ തുറന്നിരിക്കുന്നത്. മറ്റു കാര്യങ്ങളും എല്ലാം നമ്മൾ വളരെ കൃത്യമായിട്ടാണ് ചെയ്തത്. പരിപോഷിപ്പിക്കുന്നതിനും അവർക്ക് വേണ്ട.
അടുത്ത വർഷമെങ്കിലും നിങ്ങൾക്ക് ഈ ഗ്രൗണ്ട് ഞാൻ റെഡിയാക്കി തരും എന്നുള്ള വാക്ക് ഞാൻ നിങ്ങൾക്ക് തരിക.
പക്ഷെ അതൊരു പ്രൈവറ്റ് പേഴ്സണെ കൊണ്ട് ചെയ്യിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ പ്രൈവറ്റ് പേഴ്സൺ പക്ഷെ അത് പിന്നെ അങ്ങ് വിഡ്രോ ചെയ്യുന്നൊരു സാഹചര്യം നോക്കി, അതിനുശേഷം അപ്പുറത്ത് നോക്കി ആണ് ഇവിടെ എനിക്കൊരു റിക്വസ്റ്റ് പ്രിൻസിപ്പൾ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എനിക്ക് റിക്വസ്റ്റ് തന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ അത്രയും സംഖ്യ തരാനുള്ള 2 ഡെസ്ക്ടോപ്പിനുള്ള ഫണ്ട് ഞാൻ അനുവദിക്കുന്നതായിരിക്കും എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്കൂളിനെ ഇനി വളർത്തിയെടുക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കണം. അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ MLA എന്ന നിലയ്ക്കും എല്ലാ തരത്തിലും എൻ്റെ ഏത് പിന്തുണയും നിങ്ങളോടൊപ്പം കാണും എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത ശ്രീ അജിയം ഫിലിപ്പോസ്, അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമാണ് ഈ മണ്ഡലത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും. ഇന്ന് തന്നെ 3 ഉദ്ഘാടനങ്ങളാണ്. അത് കഴിഞ്ഞ് ഇനി ലൈറ്റ് വെക്കുന്ന ഒരു ഉദ്ഘാടനം കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ പഞ്ചായത്ത് അംഗമാണ്. ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അര MLA എന്നാണ് പറയുന്നത്. പുള്ളി ഒരു ഫുൾ MLA ആയിട്ട് തന്നെ പ്രവർത്തിക്കുന്നതുകൊണ്ട് എനിക്ക് ഇച്ചിരി ഒരു ഭാരം കുറവുമാണ് പല കാര്യങ്ങളിലും. അങ്ങനെ വളരെ ആക്റ്റീവായി നിൽക്കുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം, അദ്ദേഹത്തിന് നേതൃത്വത്തിലാണ് ഈ ഒരു കമ്പ്യൂട്ടർ ലാബ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അദ്ദേഹത്തിന് നേരുന്നു. ഇനിയും സജീവമായി ഇതുപോലെ കാര്യങ്ങൾ ഇടപെടുവാൻ സാധിക്കട്ടെ. പ്രിയപ്പെട്ട മക്കൾക്ക് എല്ലാവിധമായ ആശംസകൾ കൂടി നേർന്നുകൊണ്ട് നിങ്ങളെല്ലാം അനുമതിയോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
35 ചെയറും ടേബിളും എല്ലാം റെഡിയാക്കി.
ലാപ്ടോപ്പ് ഒരു 10 ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം സമയത്ത് പ്രാക്ടിക്കൽ എക്സാം സാറിന് പറ്റുന്ന പോലെ നമുക്ക്.
നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത അധ്യക്ഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ റെജി ഫിലിപ്പോസ്, വാർഡ് സ്കൂളിൻ്റെ HM, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏറെ അഭിമാനമുള്ളൊരു നിമിഷം നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത് കോട്ടയം ജില്ലാ പഞ്ചായത്ത് പുതുപ്പള്ളി വർദ്ധിപ്പിക്കുന്ന കാലത്ത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ജില്ലാ പഞ്ചായത്ത് വളരെ ശ്രദ്ധ കൊടുത്തിരിക്കുന്നുണ്ട്.
ഉദ്ഘാടന കർമ്മമാണ് പ്രിയങ്കരനായ MLA ഇവിടെ നിർവഹിച്ചത്. ഞാൻ ഇവിടെ ഇരുന്ന്.